എങ്ങനെയുള്ള ശാപങ്ങളാണ് ഞാൻ സ്റ്റഡി ചെയ്തെന്ന് എഫക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മളായിട്ട് നല്ല ഡീപ്പ് ബന്ധമുള്ള ആൾക്കാരായിരിക്കണം. പിന്നെ അതിൽ ജെന്യൂനിറ്റി ഉണ്ടാകണം. അയാളുടെ ജീവിതം തകർക്കണ രീതിയിൽ മാനസികമായിട്ട് അത്രയും ഡീപ്പായിട്ടുള്ള രീതിയിൽ അയാളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ നീ മുടിഞ്ഞു പോടാ, നീ നന്നാവൂലടാ എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോഴല്ല പ്രാക്ക് ഏൽക്കണം. അങ്ങനത്തെ ശാപങ്ങൾ ഏൽക്കണമെങ്കിൽ ആ പ്രാകുന്ന ശപിക്കുന്ന ആൾ അത്രയും പോസിറ്റീവായിരിക്കണം. അത്രയും ജെന്യുവിനും അത്രയും പോസിറ്റീവും പവർഫുള്ളായിട്ടുള്ള ഒരാളാണെങ്കിൽ അയാളിങ്ങനെ താവുന്ന ആൾക്കാരെയൊക്കെ ശപിക്കുന്ന ആളായിരിക്കില്ല. മനം നൊന്ത് ശപിക്കുമ്പോൾ ഒരു പക്ഷേ ഏൽക്കാം. ഇതെല്ലാം നമ്മുടെ പഴയ കഥകളിലും പണ്ടത്തെ മഹർഷിമാരുടെ രാജകാലഘട്ടത്തിലൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരാളാണെങ്കിലാണ് ശാപമേൽക്കാൻ സാധ്യത. അല്ലാതെയുള്ളത് മനം നൊന്ത് അവർക്ക് വിഷമിക്കണമെങ്കിൽ, അവരെ വേദനിപ്പിക്കണമെങ്കിൽ, അവരെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ ആ കണ്ണീരിനുള്ള കർമ്മം നമുക്ക് ഒരു ശാപത്തിന്റെ പ്രാക്കിന്റെ രൂപത്തിൽ എഫക്റ്റ് ചെയ്യും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ശാപം എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ നേരത്തെ വിട്ട വീഡിയോസിൽ നിരവധി ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ മന്ത്രിമാരെയും രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ വേറെ ഇത് അവരെയൊക്കെ അങ്ങോട്ട് പ്രാഗി കൊന്നാൽ മതിയല്ല.